പെട്രോൾ പമ്പിലെ ഇന്ധനം ചോർന്ന് കിണറുകളിലെത്തിയതോടെ ദുരിതത്തിലായിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ കഥയാണ്. തിരുവനന്തപുരം പുലിയൂർശാലയിലെ പ്രദേശവാസികളുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. കഴിഞ്ഞ മൂന്നര വർഷമായി കിണറുകളിൽ നിന്നും നിത്യോപയോഗത്തിന് വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ പുലിയൂർശാലയിൽ സ്ഥിതി ചെയ്യുന്ന എച്ച് പി പമ്പിൽ നിന്നുമാണ് ഇന്ധനം ചോരുന്നത്. പരാതി നൽകിയെങ്കിലും പമ്പുള്ളത് തമിഴ്നാട്ടിലാണെന്ന് പറഞ്ഞ് അധികൃതർ കൈയൊഴിയുകയാണ്.
മോനെ, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. ഞങ്ങൾ അഞ്ച് ആറെണ്ണം ഉണ്ട്. ഈ പെട്രോൾ ഇറങ്ങി കിടന്ന് നാറ്റം കൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ കിടക്കാൻ പാടില്ല. മൂന്നര വർഷം കൊണ്ട് ഇത് തുടങ്ങിയതാണ്. ഇത് രണ്ട് മൂന്നോട്ടം തമിഴ്നാട്ടിലും കേരളവും ആയതുകൊണ്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല എന്ന് അവര് പറയുന്നു. പമ്പിന്റെ ഉടമ കൊണ്ട് പമ്പിന്റെ ഉടമ കുഴിക്കനട് വെട്ടി, അത് അതിനെക്കാട്ടി മോശം വെള്ളം. രാത്രിയായാൽ കിടന്ന് കണ്ണടയ്ക്കാൻ പാടില്ല. ആവി കയറി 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 നാറ്റം കൊണ്ട് കിടക്കാൻ പാടില്ല. എന്തൊരു ചെയ്യുന്നു? ഇത് രാത്രിയാവുമ്പോഴേ ആരെങ്കിലും റോഡിന്റെ കരയിലല്ലേ ഒരു തീപ്പെട്ടി ഒരു ചിട്ടാ മതി, നമ്മളെ വീടും ആളും എല്ലാം പോകും. മോനെ, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. ഞങ്ങൾ അഞ്ച് ആറെണ്ണം ഉണ്ട്. ഈ പെട്രോൾ ഇറങ്ങി കിടന്ന് നാറ്റം കൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ കിടക്കാൻ പാടില്ല.
ഓക്കെ, അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ സോളമൻ, ഈ അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ആ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
മൂന്നര വർഷം കൊണ്ട് ഇത് തുടങ്ങിയതാണ്. ഇത് രണ്ട് മൂന്നോട്ടം തമിഴ്നാട്ടിലും
മൂന്ന് മൂന്നര വർഷമായി തുടരുന്ന ബുദ്ധിമുട്ടാണ്. എന്താണ് ഇതിലൊരു പ്രശ്നം? പരിഹാരത്തിന് അധികൃതർ ശ്രമിക്കാത്തത് തമിഴ്നാട്ടിലാണ് എന്നുള്ളത് കൊണ്ടാണോ?
അരുൺ, പ്രധാനമായിട്ടും ഈ തിരുവനന്തപുരം പാറശാല അതിർത്തിയോട് ചേർന്ന് ഈ പാറശാല കൊടപ്പനമൂട് മലയോര ഹൈവേയിലെ ഈ പുലിയൂർശാല എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ പ്രശ്നം നടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലമായിട്ട് ഇത്തരത്തിലൊരു പ്രശ്നം ഈ കുടുംബങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഇന്നലെ അവിടെ ചെന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ശരിക്കും ഇത്തരത്തിൽ ഈ പെട്രോൾ അല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ ഡീസലൊക്കെ ചോരുന്ന വാർത്തകൾ നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും നമ്മുടെ കാഴ്ചയെ ഞെട്ടിപ്പിച്ചതാണ്. കാരണം ഈ ഒരു റോഡിന് ഇരുവശത്ത് തൊട്ട് അൻപത് മീറ്റർ പോലും അകലമില്ല എച്ച് പിയുടെ പമ്പിരിക്കുന്നു. ആ പമ്പിരിക്കുന്ന ആ സൈഡ് എന്ന് പറയുന്നത് തമിഴ്നാട് അതിർത്തി പ്രദേശമാണ്. തമിഴ്നാട്ടിലാണ് ഈ പമ്പ് ഉള്ളതെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ഥലം എം എൽ എ ആയിട്ടുള്ള Parassala M L A C K ഹരീന്ദ്രനെ ഈ വിഷയം ഈ കുടുംബങ്ങളും അതുപോലെ തന്നെ പഞ്ചായത്തൊക്കെ അറിയിച്ചെങ്കിലും അദ്ദേഹത്തിനും ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് വളരെയധികം പരിമിതിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ
എന്തായാലും ഈ കുടുംബം ആ വീട്ടിൽ പോയി നമ്മൾ ആ വെള്ളം കത്തിച്ചു നോക്കിയപ്പോൾ വളരെ ഭീകരമായിട്ടുള്ള ഒരു ആളിക്കത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആ കുടുംബ ഇത്തരത്തിൽ ആ കുടുംബം ഒരു പത്തോളം കുടുംബങ്ങൾ ആ പ്രദേശത്തുണ്ട്. ഈ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ഇരിക്കുന്ന വീടുകളാണ്. അപ്പോൾ എത്രയും വേഗം അതിനൊരു അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. ഈ പമ്പിന്റെ പ്രവർത്തനം നിർത്തണമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. പഞ്ചായത്തിലും അധികൃതരോടൊക്കെ ഇടപെട്ടെങ്കിലും ഇതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ പമ്പിന്റെ ഉടമ ഈ വീടുകൾക്ക് ബോറിംഗ് വെല്ല് എടുത്തു കൊടുത്തു. പക്ഷെ ആ ബോർവെല്ല് പോലും ഈ ഇന്ധനം ചോർന്നെത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കടന്നുപോയത്. നിലവിൽ പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിയുണ്ട്. പക്ഷെ ആ വെള്ളം ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് ഈ വീടുകളിൽ എത്തുന്നത്. അങ്ങനെ വലിയൊരു കുടിവെള്ള ക്ഷാമം ഈ പ്രദേശത്ത് നേരിടുന്നുണ്ട്. പൊതുവെ ഇപ്പോൾ ഈ കേരളം ഈ കടുത്ത ഒരു വേനൽക്കാലമായതോടെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കുടിവെള്ള ക്ഷാമം നേരിടുകയാണ്.
ഓക്കെ ശരി
അരുൺ.
ആ ശരി അരുൺ, എന്തായാലും ഈ വാർത്ത കണ്ടിട്ട് അവിടുത്തെ കിണറ്റിലെ വെള്ളം ഊരി വണ്ടിക്കകത്ത് ഒഴിക്കാം എന്ന് കരുതി ആരും അങ്ങോട്ട് പോരുത്, വണ്ടി ഓടില്ല. പക്ഷെ തീ കത്തും, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ്.